ജപ്പാൻകാരെ ശ്രദ്ധിച്ചിട്ടില്ലേ? നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നവരും അതുപോലെ അമിതവണ്ണവും തീരെയില്ലാത്ത ജനതയുമാണ് ഇവർ. എന്തുകൊണ്ടായിരിക്കും ഇവർ തടി വെക്കാത്തത്? ഇവർ നമ്മൾ ഇന്ത്യക്കാരെ പോലെ ചോറ് കഴിക്കുകയും ചായ കുടിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ ഇന്ത്യക്കാരെ പോലെ അമിതവണ്ണം ജപ്പാൻകാരിൽ കുറവാണ്. ഇതിന് പിന്നിലെ പ്രധാന രഹസ്യം അവരുടെ ജീവിത രീതി തന്നെയാണ്. വളരെ കുറഞ്ഞ അളവിൽ മാത്രം ആഹാരം കഴിക്കുന്ന ജനതയാണ് ജപ്പാൻകാർ. തീന്മേശയിൽ നിരവധി വിഭവങ്ങളുണ്ടായിരിക്കും. പക്ഷേ എല്ലാ വിഭവങ്ങളും വളരെ ചെറിയ പാത്രത്തിൽ എടുക്കുന്നതാണ് ഇവരുടെ രീതി. ഇത്തരത്തിൽ കഴിക്കുന്നത് മൂലം നിരവധി ഗുണങ്ങളാണ് ഉള്ളത്. ഈ രീതി ഇവരെ അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതേപോലെ എല്ലാ പോഷകങ്ങളും ബാലൻസ് ചെയ്തുള്ള ആഹാര രീതിയാണ് ഇവർ പിന്തുടരുന്നത്. മാത്രമല്ല, ഒരിക്കലും പ്രോസസ്ഡ് ആഹാരങ്ങൾ കഴിക്കാതിരിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഏത് പ്രായത്തിലും ഫിസിക്കലി ആക്റ്റീവായിരിക്കുന്ന ആളുകളാണ് ജപ്പാൻകാർ. നല്ലപോലെ വ്യായാമം ചെയ്യുന്നവരും സൈക്കിൾ ഉപയോഗിക്കുന്നവരുമാണ് ജപ്പാൻകാർ. ഇത് ഇവരുടെ മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കുന്നു. നല്ലപോലെ ചായ കുടിക്കുന്നവരാണ് ഈ ജപ്പാൻകാർ. എന്നാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ഹെർബ്സ് ചേർത്ത ചായയാണ് ഇവർ തയ്യാറാക്കി കുടിക്കുന്നത്. ഇത് ഇവരുടെ ശരീരത്തിനെ ഡീറ്റോക്സ് ചെയ്യാനും സഹായിക്കുന്നു. ഈ ശീലങ്ങൾ കാരണമാണ് ജപ്പാൻകാർ പൊതുവെ സ്ലിം ആയി ഇരിക്കുന്നത്.